അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കച്ചേരിത്താഴത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നവീകരണത്തിന് പണം അനുവദിച്ച് muvattupuzha നഗരസഭ. തുരുമ്പെടുത്തു നശിക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി 3.5 ലക്ഷം രൂപയാണ് നഗരസഭ അനുവദിച്ചത്.
തുരുമ്പെടുത്തു നശിക്കുന്ന കച്ചേരിത്താഴത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നവീകരണത്തിന് പണം അനുവദിച്ച് muvattupuzha നഗരസഭ. മേൽക്കൂര തുരുമ്പെടുത്ത് നശിക്കാറായ വവ്വാൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ അറ്റകുറ്റപ്പണിക്കായി 3.50 ലക്ഷത്തോളം രൂപയാണ് നഗരസഭ അനുവദിച്ചത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തെ അപകടത്തിലാക്കുന്ന തുരുമ്പ് നീക്കം ചെയ്യുന്നതിനും പെയിന്റ് ചെയ്ത് സംരക്ഷിക്കുവാനും ടെൻസൈൽ ഫാബ്രിക് ഉപയോഗിച്ച് നിർമ്മിച്ച മേൽക്കൂര കഴുകി വൃത്തിയാക്കുന്നതിനും ബസ് ഷെൽട്ടറിലേക്ക് വൈദ്യുതി കണക്ഷൻ എടുക്കുന്നതിനുമായാണ് പണം അനുവദിച്ചിരിക്കുന്നത്. ഇതിന് കൗൺസിലിന്റെ അംഗീകാരം ലഭിച്ചതായി നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു.
2019-ന് ശേഷം വെയിറ്റിംഗ് ഷെഡിൽ യാതൊരുവിധ അറ്റകുറ്റപ്പണികളും നടത്തിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം സത്യമാണ്. ഏതായാലും നഗരസഭാ കൗൺസിലിൽ വന്ന ശേഷം കഴിഞ്ഞ പ്രാവശ്യം 2 ലക്ഷം രൂപ നീക്കി വെച്ചു എങ്കിൽ പോലും ചില ആളുകൾ സാങ്കേതികമായ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് ആ പണം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതായാലും കഴിഞ്ഞ ഒരു 10-15 ദിവസം മുമ്പ് പത്രമാധ്യമങ്ങളും പൊതുജനങ്ങളിൽ പലരും ഈ വെയിറ്റിംഗ് ഷെഡിൻ്റെ തുരുമ്പെടുക്കുന്ന അവസ്ഥ നഗരസഭാ ചെയർമാൻ എന്നുള്ള നിലയിൽ എന്നെ ബോധ്യപ്പെടുത്തുകയും ഞാൻ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ ബന്ധപ്പെടുത്തി അവ ആവശ്യമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൗൺസിൽ യോഗത്തിൽ സമർപ്പിച്ച് 3.5 ലക്ഷം രൂപയുടെ ഭരണാനുമതിയും സാമ്പത്തിക അനുമതിയും കൗൺസിലിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഈ ആഴ്ച തന്നെ ടെൻഡർ നടപടി പൂർത്തീകരിക്കും. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചാൽ ഉടൻ ആ വെയിറ്റിംഗ് ഷെഡിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുകയും കൂടുതലായി അവിടെ എത്തുന്ന ആളുകൾക്ക് ഒരു ലൈറ്റിൻ്റെ ഒരു ഇലക്ട്രിസിറ്റിയുടെ പ്രശ്നമുണ്ട്. ആ ഇലക്ട്രിസിറ്റി കണക്ഷൻ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. ഏതായാലും ഒരു മാസത്തിനകം ഇതിൻ്റെ നിർമ്മാണ വേല പൂർത്തീകരിക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
2019-ൽ 40 ലക്ഷം രൂപ ചെലവഴിച്ച് അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ബസ് കാത്തുനിൽപ്പ് കേന്ദ്രത്തിന്റെ വവ്വാലിന്റെ മാതൃകയിലുള്ള മേൽക്കൂര തുരുമ്പെടുത്ത് നശിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായിരുന്നു. നിർമ്മാണം പൂർത്തിയാക്കിയതിനു ശേഷം ഇതുവരെയും അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നില്ല. കാലവർഷമെത്തി മഴ കനത്തതോടെ മേൽക്കൂരയ്ക്ക് മുകളിലെ പൈപ്പുകളിലാണ് തുരുമ്പ് വ്യാപിച്ചിരുന്നത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ താഴെ നിന്ന് നോക്കിയാൽ പൈപ്പുകളിലെ തുരുമ്പുള്ളത് മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്നാൽ കോടതി സമുച്ചയത്തിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ പൈപ്പുകൾ അപകടാവസ്ഥയിലായിരിക്കുന്നത് വ്യക്തമാകും. News desk, Muvattupuzha news.